Hello, good morning. Half ഒരു ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റത്തില്ല. രാവിലത്തെ ഒരു ധൃതി പിടിച്ച് കുറച്ച് നേരം കാണിക്കാം. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നല്ല കുറച്ചധികം ഉറങ്ങി ലേറ്റായിട്ടാണ് എണീറ്റത്. പിന്നെ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ ചായ കുടിക്കുന്ന സമയമായപ്പോഴത്തേന് പെരയ്ക്കെല്ലാം വൃത്തിയാക്കി ഒന്ന് തൂത്ത് വാരി അടുക്കി പെറുക്കി ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞ് വിരിച്ചൊക്കെ ഇടുക കേട്ടോ. അങ്ങനെ ലാശാനെ ഞാൻ ഫീഡൊക്കെ ചെയ്ത് തൊട്ടിലിട്ട് ഉറക്കിയേക്കും. ആ സമയം കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആൾ കിടന്നുറങ്ങട്ടെ. അങ്ങനെ കുഞ്ഞ് കുറച്ച് നേരം കളിക്കുന്ന ഒരു സമയമാണ് ഹാളിൽ കിടന്നത്. അപ്പോൾ ആ ഹാളെല്ലാം വൃത്തിയാക്കി, കാരണം അവൻ്റെ സോഫ ചെയറും കളിപ്പാട്ടമൊക്കെ വെച്ച് കുറച്ച് നേരം കളിക്കും. അപ്പോൾ അവിടെ എല്ലാം വൃത്തിയാക്കി അതെല്ലാം കൂടെ ഒതുക്കി ഒരു ചെയറിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അവൻ്റെ ബോട്ടിലെടുത്തുകൊണ്ട് വന്നിട്ട് തിളപ്പിക്കുക, രാവിലെ അങ്ങനെ ചെയ്യുന്ന കേട്ടോ. അതുകൂടാതെ അവന് കുറുക്കിന് വേണ്ടിയിട്ട് കായ്ക്കുറുക്ക് രാവിലെ കൊടുക്കും. രാവിലെ എന്ന് പറഞ്ഞാൽ ഫീഡിങ് ടൈമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആൾ എണീറ്റ് പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ടാട്ടോ കുറുക്ക് കൊടുക്കുന്നത്. അപ്പോൾ കുറുക്കിന് വേണ്ടി തിളപ്പിക്കുവാണ്. ഞാൻ പിന്നെ വെളിയിലോട്ട് തലയിട്ട് നോക്കുന്നുണ്ട്, കാരണം വെയിൽ വന്നും പോയൊക്കെ നിൽക്കും. അപ്പോൾ രാവിലെ ഇച്ചിരി വെയിലുണ്ടെങ്കിൽ തുണിയൊക്കെ അലക്കിയത് വിരിച്ചിടാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം എടുത്ത് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അങ്ങനെ കുറുക്കൊക്കെ ആയി. പിന്നെ അവനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വേണ്ട വെള്ളം അടുപ്പത്തോട്ട് വെക്കാൻ പോവാണ്. അടുപ്പത്ത് വെച്ചു. പിന്നെ നിന്നുകൊണ്ട് ചടയെ പടയുന്ന ചായ കുടിച്ചു കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, കുഞ്ഞെണ്ണിട്ട് കഴിഞ്ഞാൽ പിന്നെ കാര്യമൊന്നും നടക്കത്തില്ല. അമ്മ കാലൊക്കെ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതേ കിണറ്റിന് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്താണ് കിണറ്റിൽ നിന്ന്. അപ്പോൾ കുടിക്കുന്ന വെള്ളം അവിടുന്ന് കോരും. പിന്നെ കുറേ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിടാനുണ്ട്, അത് വിരിച്ചിട്ടു. പിന്നെ വേണ്ട ഇതാണ് ഞാൻ ഐസൂട്ടിനെ കുളിപ്പിക്കുന്ന ബേസിൻ. എനിക്കിതായിട്ട് കംഫർട്ടായിട്ട് തോന്നി കേട്ടോ അവനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചൂടെടുത്ത് ഞാൻ എങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കും. കുറച്ച് ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മിറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കുക കിട്ടിയ സമയം കൊണ്ടേ. പിന്നെ ഐസൂട്ടിൻ്റെ ഇത് പാമ്പേഴ്സ് ഡിസ്പോസ് ചെയ്യുന്നത് അത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ഇങ്ങനെ ഡിസ്പോസ് ചെയ്യുന്ന ഡയപ്പർ അത് ചെയ്യുന്നതെന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് കാണിക്കുന്നത് വിചാരിക്കും നിങ്ങൾ, ബെഡ്ഷീറ്റാട്ടോ. അമ്മ തിണ്ണയിലിരുന്ന് കപ്പയ്ക്ക് പൊളിക്കുന്നുണ്ട്, ചെണ്ടമുറയും വേവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഞാൻ കാണിക്കുന്നത് ബെഡ്ഷീറ്റൊക്കെ കഴിഞ്ഞ ദിവസം മീഷോയിൽ നിന്ന് ഒരെണ്ണം മേടിച്ചത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ പൊന്നോ ബക്കറ്റിൽ കുറച്ച് തുണിയും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നേരെ തോട്ടിലോട്ട്, നമ്മുടെ തൊട്ട് താഴെയാണ്, വീടിൻ്റെ തൊട്ട് അടിവശത്താണ് കേട്ടോ. അപ്പം അങ്ങോട്ട് പോയി അലക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ വേണ്ടേ അലക്കി വന്നപ്പോഴത്തേന് ഐസൂട്ടിനെ ഇനിയും എണ്ണിപ്പിക്കുമ്പോഴത്തേന് അവനിടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വെളിയിലോട്ട് എന്തോ വന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവൻ്റെ കുളിപ്പിക്കുന്ന തോർത്തെടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേന് നമ്മുടെ വള്ളിപ്പയറും ഇഞ്ചിയൊക്കെ കിളുത്തിട്ടുണ്ട്. പിന്നെ അവനെ ഉണർത്തുന്നതിന് മുമ്പ് ഞാൻ പെട്ടെന്നൊന്ന് തുടച്ചിട്ട് ആൾ വേണ്ട ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ കളിക്കുമ്പോൾ ഇതിലെ കൂടെ എല്ലാം വലിയുമ്പം പൊടിയൊക്കെ വായിലൊക്കെ വെക്കത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് വേണ്ട കുളിപ്പിച്ച് കുറുക്കൊക്കെ കൊടുത്ത് വേണ്ട ഈ ഒരു ഭാഗത്തിരുന്ന് കളിക്കും കേട്ടോ കുറച്ച് നേരം. ഇനിയും പിന്നെ ഞാൻ ആ സമയത്ത് അല്ലറ ചില്ലറ എനിക്ക് അലക്കുത്തൽ പണിയൊക്കെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് നേരെ കുളിച്ച് ഫ്രഷായിട്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ പൊന്ന് അടുക്കളയിൽ നിന്ന് മീൻ കറിയുടെയും കപ്പ വയ്ക്കുന്നത്. വയറാണെങ്കിൽ വിശന്നിട്ട് വയ്യായിരുന്നു. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ചു കുളിച്ചിട്ട് വന്നിട്ട് കഴിക്കാമെന്ന്. 11:30 അതാണ് രാവിലത്തെ എൻ്റെ ഒരു ധൃതി പിടിച്ച നേരം. അപ്പം നമ്മുടെ പച്ചയായിട്ടുള്ളൊരു ജീവിതമാണ്, ഒരു ആർട്ടിഫിഷ്യലും ഇല്ല. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.